നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു പാത്രം ഒപ്പിക്കാൻ പറ്റുമോ? എന്തായാലും പറ്റും. ഒന്ന് കിച്ചൺ വരെ പോയി നോക്കിയേ. പോരാളി ഒരു അഞ്ചാറെണ്ണെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം പൊക്കുക. പിന്നെ ഇതേപോലെ സോനാപ്പപ്പടീൻ്റെ അടപ്പിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു റിങ് മാത്രമാണ് ആവശ്യം. പിന്നെ ഞാൻ മുളന്നൂലെടുത്തിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ജൂട്ട് ത്രെഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പം എൻ്റെ അടുത്തായില്ല, അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉള്ളതുപോലെ ഓണം അല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. ഏതായാലും നമ്മൾ റിങ് ഇതേപോലെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചിരട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാൾപ്പുട്ടിയും വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ഒരു പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള റിങ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അതും കവർ ചെയ്യുന്ന രീതിക്ക് ഇതേപോലെ ഒന്ന് സെറ്റാക്കാം. പിന്നെ ഒരു ദിവസം മുഴുവനും ഡ്രൈ ആക്കാൻ വെക്കണം.
ഈ ഒരു കാര്യത്തിൽ വെപ്രാളം കാണിക്കാൻ പാടില്ല. ഞാൻ വെപ്രാളം കാണിച്ച് ഉണങ്ങുന്നതിന് മുന്നേ പോയി എടുത്തു. അതിൻ്റെ മുകൾ ഭാഗം മൊത്തം പൊട്ടിപ്പണി കിട്ടി. പിന്നെ സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു പെയിൻറ്റ് ബോട്ടിൽ എടുത്തിട്ട് ഇതേപോലെ ഹാങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഗോൾഡൻ കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ കളർ ചൂസ് ചെയ്യാം, എനിക്കിത് അത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ നമ്മൾ ആ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പ്ലാന്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ മിനി പ്ലാന്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
വീഡിയോ.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.